സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ യൂട്യൂബറാണ് ശീതൾ. ശീതളും ഭർത്താവ് വിനുവും ചേർന്ന് നിരവധി വീഡിയോകളാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. മികച്ച കണ്ടന്റുകളുള്ള വീഡിയോ ചെയ്യുന്നതിൽ മുൻപന്തിയിലാണ് ഇരുവരും. കപ്പിൾ വ്ലോഗുകളും ഡാൻസ് വീഡിയോകളും തമാശ കലർന്ന കണ്ടന്റുകളുമൊക്കെയായി ഇരുവരും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ടിക്ടോക്കിൽ ആണ് ശീതൾ ആദ്യം വീഡിയോ ചെയ്തു തുടങ്ങിയത്. ഷാരിഖ് എന്ന കണ്ടന്റ് ക്രിയേറ്ററിനോടൊപ്പം ആണ് താരം ആദ്യം വീഡിയോ ചെയ്തു തുടങ്ങിയത്. ടിക്ടോക്ക് സീനിയർ എന്ന വീഡിയോ സീരീസ് ചെയ്തതോടെയാണ് ഇരുവരും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് ഇവരുടെ ജോഡിക്ക് ടിക്ടോക്ക് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. വളരെ മനോഹരമായി നിരവധി റൊമാന്റിക് വീഡിയോകൾ ഇരുവരുടേതുമായി പുറത്തു വരികയും ചെയ്തു. അത് ആളുകൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ശീതളിന്റെ വിവാഹം കഴിയുകയും ടിക്ടോക്ക് ബാൻ ആകുകയും ചെയ്തതോടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശീതൾ യൂട്യൂബിൽ വളരെ ആക്റ്റീവ് ആകുകയായിരുന്നു. പ്രാങ്ക് വീഡിയോകളും ഡാൻസ് വീഡിയോകളും ഡെലിവറി വ്ലോഗുകളും അടക്കം എല്ലാ ടൈപ്പ് വീഡിയോകളും ശീതൾ തന്റെ ചാനലിൽ ഉൾപ്പെടുത്താറുണ്ട്. ഈയടുത്താണ് ഇവർ ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിക്കുന്നത്. കുഞ്ഞിന്റെ വിശേഷങ്ങളെല്ലാം ശീതൾ തന്റെ ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ പനി കൂടിയിട്ട് രാവിലെ 3 മണിക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ആണ് താരം പങ്കുവച്ചത്. ഒരുപാട് ഹോം റെമഡിയൊക്കെ നോക്കിയിട്ടും കുറയാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എന്നാണ് താരം പറയുന്നത്. പ്രസവശേഷം ഏറെ ദുഃഖിപ്പിച്ച ഒരു സംഭവം എന്ന അടിക്കുറിപ്പോടെയാണ് താരം വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.